ചെയ്ത് വിളിച്ചു വരുത്തിയിട്ട് ഉള്ളിലാക്കാൻ നോക്കുന്നു. എന്നിട്ട് അത് ആഘോഷിക്കാൻ മീഡിയാസ് വെളിയിൽ വെയിറ്റ് ചെയ്യുന്നു.
സെർച്ച് വാറണ്ട് ഇല്ലാതെ വീട്ടിൽ കയറി സെർച്ച് ചെയ്യുന്നു.
സെർച്ച് വാറണ്ട് ഇല്ലാണ്ട് ഒരു വീട്ടിൽ കയറി സെർച്ച് ചെയ്യുന്നു. അപ്പോൾ ഇന്നലെയാണ് കുറേ നാൾക്ക് ശേഷം ആലപ്പുഴ കണ്ടത്. ആലപ്പുഴ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴ അമ്പലപ്പുഴ കോടതിയാണ് കണ്ടത്.
നമസ്കാരം. ഒടുവിൽ ഒളിവ് ജീവിതവും വനവാസവും ഒക്കെ കഴിഞ്ഞ് പ്രശ്നക്കാരനായിട്ടുള്ള Prashnesh വീണ്ടും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. വീണ്ടും പ്രശ്നേഷിന്റെ യൂട്യൂബ് ചാനൽ പോയി നോക്കിക്കഴിഞ്ഞാൽ വീഡിയോ വന്നിട്ടുണ്ട്. ഇത്രയും ദിവസവും വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഒളിവിലായിരുന്നു. പ്രശ്നം കയ്യിൽ നിൽക്കത്തില്ല എന്ന് മനസ്സിലായി. അമ്മയും അനിയത്തെയും കൊണ്ടുപോയി കേസ് കൊടുത്തു. മാധ്യമങ്ങളിലേക്ക് ഈ ഒരു പ്രശ്നം ചെന്നതോടുകൂടിയിട്ട് പ്രശ്നം വഷളായി. ഇനി തന്റെ കയ്യിൽ നിൽക്കത്തില്ല എന്ന് മനസ്സിലാക്കിയ പ്രശ്നേഷും ഭാര്യയും ഒളിവിൽ പോയി. എവിടെയോ പോയി ഒളിഞ്ഞിരിക്കുമായിരുന്നു കുറേ ദിവസം. എന്നിട്ട് അവസാനം ഒളിവൊക്കെ മതിയാക്കിയിട്ട് ചേസ് ചെയ്തിട്ട്, പോലീസുകാരെ ചേസ് ചെയ്തെന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് പോലീസുകാരുടെ കണ്ണു വെട്ടിച്ച് നേരെ കോടതിയിലേക്ക് പോയി. കോടതിയിൽ പോയിട്ട് ജാമ്യമൊക്കെ എടുത്തിപ്പോ വീട്ടിൽ വന്നിട്ടുണ്ട്. ജാമ്യം കിട്ടിയതിന്റെ ധൈര്യമാണെന്ന് തോന്നുന്നു, കാരണം പോലീസുകാർ അറസ്റ്റ് ചെയ്യത്തില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഇപ്പൊ ധൈര്യത്തോട് കൂടിയിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ഇത്രയും ദിവസവും പേടിച്ചിരിക്കുമായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും ഇത്രയും പ്രശ്നം വഷളായി, ഇത്രയൊക്കെ കൈവിട്ടു പോയിട്ടും ഇനിയെങ്കിലും കുറച്ചൊന്ന് പഠിച്ചു കാണുമെന്ന്. ഇതുവരെയും പാഠം പഠിക്കാറായിട്ടില്ല. വീണ്ടും വന്ന് സ്ഥിരം പരിപാടി തന്നെ തുടർന്നേക്കാണ്. അമ്മയും അനിയത്തിയും കുറ്റം പറഞ്ഞേക്കാണ്. രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. രണ്ട് വീഡിയോയിലും അമ്മയെയും അനിയത്തിയെയും കുറ്റം പറഞ്ഞേക്കാണ്. ഏറ്റവും ഒടുവിലിട്ട വീഡിയോയിൽ അനിയത്തിയെക്കുറിച്ച് ഏതാണ്ടൊക്കെ തെളിവുകൾ രംഗത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആ തെളിവുകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിരിക്കാൻ വേണ്ടിയിട്ട് തോന്നും. അതുപോലുള്ള തെളിവുകളാണ് രംഗത്തേക്ക് കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ നമുക്ക് ആ തെളിവുകളൊക്കെ തന്നെ കാണാം. സത്യത്തിലേ ഈ യൂട്യൂബിന് എന്ത് പറ്റി? മലയാള യൂട്യൂബേഴ്സൊക്കെ ഒരു സ്ഥിരം ട്രെൻഡ് പിടിച്ചേക്കാണ്, കുടുംബ വഴക്ക്. കുടുംബ വഴക്കാണ് ഇപ്പൊ യൂട്യൂബിൽ കണ്ടുവരുന്നത്. ഈ കുടുംബ വഴക്കൊക്കെ കാണുമ്പോഴേ എനിക്ക് ഓർമ്മ വരുന്നത് ഒരു പാട്ടാണ്. പണ്ടത്തെ ഒരു മലയാളം പാട്ടാണ്. ബന്ധുവാര് ശത്രുവാര് ബന്ധനത്തിന്നോവറിയും കിളിമകളെ പറയൂ ബന്ധുവാര് ശത്രുവാര്. ഇതിന്റെ അടുത്തൊരു വരിയുണ്ട്, അതാണ് എക്സാക്റ്റ് ആയിട്ട് ഇതിന് മാച്ചായിട്ടുള്ള വരി. അരങ്ങത്ത് ബന്ധുക്കൾ അവരണിയറയിൽ ശത്രുക്കൾ. എന്നാൽ യൂട്യൂബിലേക്ക് വരുമ്പോൾ അത് നേരെ തിരിച്ചാണ്. കാരണം അരങ്ങത്ത് ബന്ധുക്കളായിട്ട് ആക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ പൈസ കിട്ടത്തില്ല. ബന്ധുക്കളായിരുന്ന ആൾക്കാർ ഇപ്പൊ അരങ്ങത്ത് വന്ന് ശത്രുക്കളായിട്ട് ആക്റ്റീവാണ്. അപ്പൊ യൂട്യൂബിന്റെ ഹിസ്റ്ററിയിൽ ഇപ്പൊ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്? അരങ്ങത്ത് ശത്രുക്കൾ അണിയറയിൽ ബന്ധുക്കളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല, ബന്ധുക്കളല്ലെന്നാണ് പറയുന്നത്. കാരണം ഇത്രയും നാളും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ബന്ധുക്കളെ പോലെ വീഡിയോ ചെയ്ത ആൾക്കാരൊക്കെ ഇപ്പൊ ശത്രുക്കളാവുകയാണ്, പിരിഞ്ഞു ജീവിക്കുകയാണ്. ഇങ്ങനെ പിരിഞ്ഞു ജീവിച്ചെങ്കിൽ മാത്രമേ വൈറലാകാൻ സാധിക്കത്തുള്ളൂ, എങ്കിലേ വീഡിയോസിന് വ്യൂസ് കിട്ടത്തുള്ളൂ, വ്യൂസ് കിട്ടിയെങ്കിലേ പൈസ കിട്ടത്തുള്ളൂ, പൈസ കിട്ടിയെങ്കിലേ ഫോർച്യൂണർ വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പ്രശ്നേഷിന്റെ മനസ്സിലുണ്ടായിരുന്ന ഫോർച്യൂണർ എന്ന് പറയുന്ന ഡ്രീം ഉപേക്ഷിച്ചു എന്നാണ് ഞാൻ കരുതിയത്. പക്ഷെ ഉപേക്ഷിച്ചിട്ടില്ല. വീണ്ടും ആ ഡ്രീം പൊടിതട്ടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് Prashnesh. അപ്പൊ ഏതായാലും പ്രശ്നേഷിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ നമുക്കൊന്ന് കേൾക്കാം.
അതെന്താണ് നീയൊക്കെ ഉദ്ദേശിക്കുന്നത്? ബോധമുണ്ടാ? കുറച്ചൊക്കെ മാന്യതയുണ്ടാ? അതായത് ഇപ്പം ഒരാള് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നു എന്നതിൻ്റെ പേരിൽ അയാളെയാണ് അതിൽ ഉത്തരവാദിത്വം കൊടുക്കേണ്ടത്, അല്ലെ അതിൽ അയാളാണ് ഉത്തരവാദി. അതിനകത്ത് അയാളുടെ ഭാര്യ എങ്ങനെ ഉത്തരവാദിയാകുന്നത്? ഈ പെണ്ണ് കിട്ടാത്ത കുറെ മൊണ്ണകൾ നമ്മുടെ ചുറ്റുമുണ്ടല്ലോ, അവന്മാരാണെന്ന് തോന്നി ഈ കരച്ചിലും പിഴിച്ചിലും ഒക്കെ നടത്തുന്നത്. അല്ലാണ്ട് എനിക്ക് ഇതിനകത്ത് വേറൊരു ഒരു ലോജിക്ക് മനസ്സിലാവണില്ല. ലോജിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ഇതിനകത്ത് വേറെ ലോജിക്കില്ല. പെണ്ണ് കിട്ടാത്തവന്മാരുടെ രോദനം. തിരിച്ച് ചെയ്യാനായിട്ട് ശേഷിയില്ലാത്തതുകൊണ്ടല്ല തിരിച്ച് ചെയ്യാഞ്ഞത്, നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കാനല്ല അവിടെ പോയത്. നമ്മുടെ പണിസാധനം എടുക്കണം, നാളെ പണിക്ക് പോകണം, അതായിരുന്നു നമ്മുടെ പ്രൈമറി ഉദ്ദേശം.
അതിന് ഞങ്ങൾ അനുവദിച്ചിരുന്ന ഇത്ര പ്രശ്നം ഉണ്ടാകത്തില്ല. അവർ വന്ന് ബഹളം ഉണ്ടാക്കി ഇതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത്. എന്നിട്ട് പറയുന്നത് നമ്മൾ നാട്ടുകാരെ ട്രിഗർ ചെയ്തു, ഒച്ചയും ബഹളം ഉണ്ടാക്കി, വാതിലും ജനലും അടിച്ചു.
ഈ ആൾക്കാർ വീഡിയോ എടുത്തല്ലോ, ഏതോ ഒരു വീഡിയോക്കകത്ത് ഒരു പെണ്ണുമ്പിള്ള പറയുന്നുണ്ട്, വീഡിയോ എടുക്കണം മക്കളെ, നിങ്ങൾ വീഡിയോ എടുക്കണമെന്ന് പറയുന്നുണ്ട് അവരുടെ ആൾക്കാരോട്. അപ്പൊ അവർ വീഡിയോ എടുത്ത് നമ്മുടെ
ചോദിക്കുന്നത് കേട്ടില്ലേ? അല്പമെങ്കിലും ബോധമുണ്ടോ? മാന്യതയുണ്ടോ? ബോധത്തിന്റെ മാന്യതയുടെ നിറകുടമാണ് ഈ Prashnesh എന്ന് പറയുന്ന ഈ വ്യക്തി. മാന്യത കൂടിപ്പോയത് കൊണ്ടാണല്ലോ വന്നിരുന്ന് അനിയത്തിയെ കുറിച്ച് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞത്. ഇവർ തമ്മിൽ വഴക്കുണ്ടായിട്ടുണ്ടാകും. ഇവരുടെ ഭാഗത്തും തെറ്റുണ്ടായിരിക്കും, ഇവരുടെ അമ്മയുടെയും അനിയത്തിയുടെയും ഭാഗത്തും തെറ്റുണ്ടായിരിക്കും, രണ്ടുപേരുടെ പക്ഷത്തും തെറ്റുണ്ടായിരിക്കും. രണ്ടുപേരുടെയും പക്ഷം ഞാൻ ചേരുന്നില്ല. പക്ഷേ എത്രയൊക്കെ വഴക്കുകളുണ്ട്, ബഹളമുണ്ട് എന്ന് പറഞ്ഞാലും ഒരു സഹോദരൻ സ്വന്തം സഹോദരിയെക്കുറിച്ച് വന്നിരുന്ന് യൂട്യൂബിൽ വന്ന് ഇമ്മാതിരി തോന്നിവാസമൊക്കെ വിളിച്ചു പറയുമോ? അവളുടെ ഭാവിയെങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ? അങ്ങനെ സ്വന്തം സഹോദരിയുടെ ഭാവി പോലും ആലോചിക്കാതെ അവർക്ക് 10-12 കാമുകന്മാരുണ്ട്, അവർ 24 മണിക്കൂറും ഫോൺ വിളിച്ച് കാമുകന്മാരോട് സൊള്ളുവാണ്, അവർക്ക് വേറൊരു പണിയുമില്ല, ഇങ്ങനൊക്കെ വന്നിരുന്ന് പറഞ്ഞ് ആ കൊച്ചിനെ മോശക്കാരിയായിട്ട് ചിത്രീകരിച്ചതും പോരാഞ്ഞിട്ട് ഇപ്പോ നന്മ മരം ചമയുവാണ്. ബോധത്തിന്റെ മാന്യതയുടെ നിറകുടം. സ്വന്തം ഭാര്യയെക്കുറിച്ച് ബാക്കിയുള്ളവർ പറഞ്ഞപ്പോൾ ഇയാൾക്ക് നൊന്തു. അപ്പൊ സ്വന്തം അനിയത്തിയെക്കുറിച്ച് താങ്കൾ ഇങ്ങനെയൊക്കെ വന്ന് വിളമ്പിയപ്പോൾ താങ്കൾക്ക് ഒരു രീതിയിലുള്ള മാന്യതയും ഫീൽ ചെയ്തില്ലേ? ഒരു രീതിയിലുള്ള കുറ്റബോധവും തോന്നിയില്ലേ? സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് ഈ രീതിയിൽ മോശക്കാരിയായിട്ട് ചിത്രീകരിച്ചത് സ്വന്തം അനിയത്തിയാണ്.
ഓക്കെ, നോർമലായിട്ട് വന്നിരുന്ന് നോർമലായിട്ട് ബിഹേവ് ചെയ്ത് കാര്യങ്ങൾ പറയുവാണെന്നുണ്ടെങ്കിൽ ഇത്രയും നെഗറ്റീവ് താങ്കൾക്ക് കിട്ടത്തില്ലായിരുന്നു. താങ്കൾ വന്ന് പറയുവാണ്, അമ്മയും അനിയത്തിയും എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, ഇപ്പം എൻ്റെ പണി സാധനങ്ങൾ എടുക്കാൻ പറ്റുന്നില്ല, ആകെ വല്ലാത്തൊരവസ്ഥയാണ്. ഈ രീതിയിലായിരുന്നു കാര്യങ്ങൾ അവതരിപ്പിച്ചത് എന്നുണ്ടെങ്കിൽ ഇത്രയും നെഗറ്റീവ് താങ്കൾക്ക് കിട്ടത്തില്ലായിരുന്നു. പകരം സ്വന്തം അമ്മയെക്കുറിച്ചും അനിയത്തിയെക്കുറിച്ചും പറയാൻ പാടില്ലാത്ത രീതിയിലുള്ള വാക്കുകളും വർത്തമാനവുമാണ് താങ്കൾ വന്ന് യൂട്യൂബിൽ വന്ന് വിളമ്പിയത്. പിന്നെ നിങ്ങളെ എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും? നിങ്ങളെ എങ്ങനെ സപ്പോർട്ട് ചെയ്യും? ഇനി അനിയത്തി ഭയങ്കരിയാണ്, അനിയത്തിയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ തെളിവുകളും നിരത്തുന്നുണ്ട്. ആ തെളിവുകൾ നമുക്കൊന്ന് കാണാം. എത്രത്തോളം ഭയങ്കരിയാണ് അനിയത്തി എന്നുള്ളത് നമുക്ക് കാണാം.
ഒരു കാര്യം പറയാം, അടുത്ത ഏത് ദിവസമാന്ന് വെച്ചാ എന്താന്ന് വെച്ചാ ഉള്ളതെല്ലാം ഒറ്റയടിക്ക് എടുത്തോണ്ട് പോക്കണം.
ആ ഒരു കാര്യം പറഞ്ഞു,
ഇത് സത്രമൊന്നും അല്ല കേറി ഇറങ്ങി നടക്കാൻ.
ഒറ്റയടിക്ക് എടുത്തോണ്ട് പോകാനൊന്നും പറ്റത്തില്ല, സത്രമല്ല. ആ ആ ആ അതെന്ത് നിങ്ങൾ കേട്ടിട്ടില്ല?
അതെ, പറയുന്നത് കേൾക്ക. അത് കഴിഞ്ഞ് ഞങ്ങൾ കേട്ടത്തില്ല. ഞങ്ങൾക്ക് പാതിരാത്രി സ്ത്രീകൾ താമസിക്കുന്ന വീടാ ഇത്.
പാതിരാത്രിയല്ല, പാതി രാവിലെ വരും. ആ രാവിലെ വന്ന് എടുത്തോണ്ട് പൊക്കോളാം.
ചുമ്മാ ഇല്ല, ചുമ്മാ കയറി ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഏതാണ്ട് ദിവസം വന്നിട്ട് ഒറ്റയടിക്ക് എല്ലാം എടുത്തോണ്ട് പൊക്കോ.
ഈ ഇന്റർവ്യൂസിനകത്തൊക്കെ ഇങ്ങനെ പാവത്തെ പോലെ നിന്ന് കാര്യങ്ങൾ പറഞ്ഞ് കരയുന്ന എൻ്റെ അനിയത്തിയാണ് ഈ സംസാരിക്കുന്നത്. ഒരു ട്രിഗറും ഇല്ലാണ്ട് എൻ്റെ അമ്മ പറഞ്ഞ സമയത്ത് ഞാൻ ചെന്നപ്പോഴത്തേക്കും പുള്ളിക്കാരി ഒച്ച ഉണ്ടാക്കുന്നതാണ് കാണുന്നത് കേട്ടോ.
രാവിലെ തൊട്ട് വൈകിട്ട് വരെ നിന്നിട്ടാലും മതി. ഇവരുടെ സൗകര്യത്തിനനുസരിച്ച് നമുക്ക് നിൽക്കാൻ പറ്റുമോ?
അത് എന്റെ സൗകര്യത്തിനനുസരിച്ചല്ലേ എനിക്ക് സാധനം എടുക്കാൻ പറ്റുള്ളൂ.
എടാ, അങ്ങനെ ഞങ്ങൾക്ക് പറ്റത്തില്ല.
ഞങ്ങള് രണ്ട് പെണ്ണുങ്ങൾ ഒറ്റയ്ക്കാണ് ഇങ്ങോട്ട്
നിങ്ങൾ രണ്ട്
അമ്മ
കിടക്കുന്നത്.
പെണ്ണുങ്ങളൊറ്റയ്ക്കാ. ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ 11 മണി കഴിഞ്ഞ് വന്നത്.
ആവശ്യമില്ലാത്ത ഡയലോഗ് വേണ്ട. 11 മണി കഴിഞ്ഞ് വരാൻ പറഞ്ഞ വന്ന സൗകര്യം ഇല്ലെന്ന് പറഞ്ഞു.
പറഞ്ഞ് ചോദിച്ചു നോക്ക്, ചോദിച്ചു നോക്ക്.
ഞാൻ രാവിലെ വരാനാ പറഞ്ഞത്.
രാവിലെ വരാമെന്നല്ല, 11 മണി കഴിയുമ്പോ വരും, അപ്പൊ വരാൻ പറഞ്ഞു.
എന്താണെങ്കിലും അടുത്ത ദിവസം എപ്പോഴാന്ന് വെച്ചാ ഒറ്റയടിക്ക് ഇതാ.
ആ ആ.
ഇവൻ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ അനിയത്തി എന്തോ വലിയ ഭീകരിയാണെന്ന് തോന്നിപ്പോവും. ഇവൻ പറയുന്നത്ര ഭയാനകമായ കാര്യമൊന്നും ആ അനിയത്തി കൊച്ചു ചെയ്തിട്ടില്ല. ഒന്ന് ഉറക്കെ സംസാരിച്ചു, അലച്ചു വിളിച്ച് സംസാരിച്ചു, അത്രയല്ലേ ഉള്ളൂ. നീ എന്തൊക്കെയാ കൊച്ചിനെ കുറിച്ച് പറഞ്ഞത്? ആ കൊച്ചിന്റെ ഭാഗത്ത് ന്യായം ഇല്ലെങ്കിലും ആ കൊച്ചിന്റെ ഭാഗത്തെ നിൽക്കാൻ തോന്നത്തുള്ളൂ. അതാണ് സത്യം. ന്യായമുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. ആരുടെ ഭാഗത്താണ് കൂടുതൽ ന്യായമെന്ന് ഇതുവരെ എനിക്ക് മനസ്സിലായിട്ടില്ല. അമ്മയും അനിയത്തിയും പറയുന്നു അനിയത്തിയുടെ സ്വർണത്തിൽ ചേട്ടൻ കൈവച്ചതുകൊണ്ടാണ് ഇറക്കി വിട്ടതെന്നാണ്. അത് സത്യമായിരിക്കും. അനിയത്തിയുടെ സ്വർണം അനിയത്തിക്കുള്ളതാണ്, അത് അനിയത്തിക്ക് കിട്ടിക്കോട്ടെ. നീ വലിയ സമ്പാദിച്ച് സ്വന്തമായിട്ട് സമ്പാദിച്ചുണ്ടാക്കിയേക്കുകയാണെന്നൊക്കെ പറഞ്ഞല്ലോ. എന്നിട്ട് അമ്മയ്ക്കും അനിയത്തിക്കും ചെലവിന് കൊടുത്തതിനൊക്കെ കണക്കൊക്കെ പറഞ്ഞല്ലോ. അതിൻ്റെ അത്രയൊന്നും ആ കൊച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതിൻ്റെ അത്രയൊന്നും ആ അമ്മയും അനിയത്തിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇത്രയും നാളും നിന്റെ ചാനൽ ഡെവലപ്പ് ചെയ്യാനും ബാക്കി എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നത് സപ്പോർട്ട് ചെയ്തതും അമ്മയും അനിയത്തിയും തന്നെ അല്ലേ? അമ്മയും അനിയത്തിയും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തത് കൊണ്ടല്ലേ ഇത്രയൊക്കെ കാര്യങ്ങൾ താങ്കൾ ഉണ്ടാക്കിയെടുത്തത്. ഇല്ലായിരുന്നുണ്ടെങ്കിൽ താങ്കൾക്ക് തന്നെ ചെയ്യാൻ പറ്റുമായിരുന്നോ? അമ്മ അനിയത്തി നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ടാണ് അവർക്ക് ഇത്രയും വിഷമം. പിന്നെയും വന്നിരുന്ന് അമ്മയും കുറ്റം പറഞ്ഞ് അനിയത്തിയും കുറ്റം പറഞ്ഞ് ഒന്ന് അവസാനിപ്പിക്ക്. ഇനി നിങ്ങളുടെ ലൈഫുമായിട്ട് മുന്നോട്ട് പോകണോ? ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യ്, ബാക്കിയുള്ള ലൈഫ് സ്റ്റൈലായിട്ടുള്ള കാര്യങ്ങൾ വീഡിയോസൊക്കെ ഇട്. അതല്ലാതെ നേരെ മറിച്ച് പിന്നെയും വന്നിരുന്ന അനിയത്തിയെ കുറ്റം പറഞ്ഞ് അമ്മയും കുറ്റം പറഞ്ഞ് ഒന്ന് അവസാനിപ്പിച്ചൂടെ? ഇച്ചിരിയെങ്കിലും ഉളുപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ പരിപാടി ഒന്ന് അവസാനിപ്പിക്കുക. ഫോർച്യൂണറും കിട്ടാൻ പോകുന്നില്ല, ഒന്നും കിട്ടാൻ പോകുന്നില്ല. ടയർ പോലും വാങ്ങിക്കാനുള്ള പൈസ ഇതിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. അതല്ല ഇനി ബിഗ് ബോസ് ആണ് ലക്ഷ്യമെന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ ബിഗ് ബോസിൽ എടുത്തു കഴിഞ്ഞാൽ ആ പരിപാടിയുടെ നിലവാരം പാടെ ഇടിയും.
ഞാനത് ആലോചിക്കുന്നത്, ഇതുപോലുള്ള കുറേ എണ്ണത്തിനെ ബിഗ് ബോസിൽ എടുത്തു കഴിഞ്ഞാൽ ആ പരിപാടിക്ക് പിന്നെ എന്ത് നിലവാരമാണുള്ളത്?